ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏതൊരു വ്യക്തിയുടെയും പാസ്റ്റും ഫ്യൂച്ചറും കാണാൻ പറ്റുന്ന ഒരാളുടെ കഥയാണ്. ഇദ്ദേഹത്തിന്റെ പേര് ജോണി എന്നാണ്. ഇയാൾ ഒരു അധ്യാപകനാണ്. ഇന്നത്തെ ദിവസം പതിവ് പോലെ തന്നെ പുള്ളി ക്ലാസ് എടുക്കാൻ വന്നു. ഇതേ സ്കൂളിൽ തന്നെയാണ് ഇയാളുടെ ഗേൾ ഫ്രണ്ടും വർക്ക് ചെയ്യുന്നത്. ഗേൾ ഫ്രണ്ടിന്റെ പേര് സാറ എന്നാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത് ജോണി ഇപ്പൊ സാറയുടെ അടുത്തൊരു കാര്യം പറഞ്ഞു. എന്തായാലും വീക്കെൻഡ് അല്ലേ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ എന്ന്. അവളാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അവർ നേരെ പോകുന്നത് ഒരു അമ്യൂസ്മെന്റ് പാർക്കിലേക്കാണ്. അവർ രണ്ടുപേരും കൂടെ ഇപ്പോൾ റൈഡിൽ കയറി, ഒരു റോളർ കോസ്റ്റർ. എന്നാൽ ആ റൈഡിലിരിക്കുന്ന സമയത്താണ് ജോണിക്കൊരു പ്രശ്നം വരുന്നത്. അയാളുടെ തല കറങ്ങാൻ തുടങ്ങി. ആദ്യമായിട്ടാണ് അയാൾക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ് വരുന്നത്. എന്തുകൊണ്ടാണ് എന്നൊക്കെ അയാൾക്ക് മനസ്സിലായിട്ടുമില്ല. അങ്ങനെ എങ്ങനെയൊക്കെയാണ് അയാൾ ആ റൈഡ് അവസാനിപ്പിച്ചത്. മാത്രമല്ല നല്ല രീതിയിൽ തലവേദനിക്കുന്നതുകൊണ്ട് ഇനി വേറൊരു റൈഡിൽ കയറാൻ അയാൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ അവസാനിപ്പിച്ചിട്ട് അവർ തിരിച്ചു പോവാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമയം രാത്രിയാവുമ്പോഴാണ് അവരിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ആദ്യം അവരെത്തുന്നത് സാറയുടെ വീട്ടിലാണ്. അങ്ങനെ സാറയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ജോണി പോകാൻ നേരത്തെ സാറ ഒരു കാര്യം പറയുന്നുണ്ട്. നിനക്കിന്ന് ഇവിടെ നിന്നൂടെ, സമയം രാത്രി, മാത്രമല്ല മഴയും പെയ്യുന്നുണ്ട്, ഇന്ന് വെറുതെ പോകാൻ നിൽക്കണോ എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിക്കോളാം, എന്തായാലും നമ്മുടെ കല്യാണം നടക്കാൻ പോവല്ലേ, അപ്പൊ പിന്നെ നമുക്ക് ഒരുമിച്ച് താമസിക്കാലോ എന്നും പറഞ്ഞിട്ട് ജോണി അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അയാൾ അയാളുടെ കാറിൽ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ ഒരു ടാങ്കർ ലോറി അയാൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് പാലം കൊണ്ടിരുന്ന വണ്ടിയാണ്. എന്നാൽ അത് ഓടിക്കുന്ന ഡ്രൈവർ ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തൂങ്ങുന്നുണ്ട്. അങ്ങനെ ആ ഉറക്കം തൂങ്ങിയതിൻ്റെ ഇടയിലാണ് ആ ടാങ്കർ ഒരു സ്ഥലത്ത് നിന്ന് ഇടിക്കുന്നത്. അതിനെ തുടർന്ന് ആ ടാങ്ക് ഇങ്ങനെ റോഡിലൂടെ ഉരുണ്ടു പോവാണ്. ഈ സമയത്താണ് ജോണിയുടെ കാർ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ആ ടാങ്ക് ഇങ്ങനെ ഉരുണ്ടു വരുന്നത് കാണുമ്പോൾ അവനാണെങ്കിൽ വെട്ടിച്ച് മാറ്റാനും പറ്റിയില്ല. അതിനെ തുടർന്ന് അവന്റെ വണ്ടി ചെന്നിട്ട് ആ ടാങ്കിലിടിച്ചു. അതോടുകൂടെ ജോണിയുടെ കാർ തകർന്നു പോവുകയും ചെയ്തു. ഈ സമയമാകുമ്പോഴേക്കും ആ ടാങ്കറിന്റെ ഡ്രൈവർ അങ്ങോട്ട് ഓടിയെത്തി. അയാൾ ഉടനെ തന്നെ ജോണി എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം സംഭവം അറിഞ്ഞിട്ട് സാർ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. അവിടെ അന്വേഷിക്കുമ്പോൾ ജോണി ICUയിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനെ തുടർന്ന് അവളിപ്പോൾ ICUയിലേക്ക് എത്തി. ആ കാഴ്ച അവളെ വല്ലാണ്ട് ഞെട്ടിച്ചു കളഞ്ഞു. ജോണിക്ക് നല്ല രീതിയിൽ അപകടം പറ്റിയിട്ടുണ്ട്. മാത്രമല്ല അവനിപ്പോൾ കോമയിലാണ്. അത് കണ്ട് കരയാൻ മാത്രമേ അവളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. ഞാൻ നിന്നെ ഒരിക്കലും വിടാൻ പാടില്ലായിരുന്നു എന്നാണ് അവളിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നത്. അങ്ങനെ സമയം രാവിലെ ജോണിക്കിപ്പോൾ ബോധം വന്നു. അവൻ കണ്ണു തുറന്ന് നോക്കുമ്പം ഡോക്ടർ അവൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഈ ഡോക്ടറുടെ പേര് സാം എന്നാണ്. അയാളിപ്പം അവന് സംഭവിച്ച കാര്യങ്ങളൊക്കെ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ആക്സിഡന്റ് പറ്റി വളരെ മോശം കണ്ടീഷനിലാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കുറച്ചു കാലം നീ ഞങ്ങളുടെ ഗസ്റ്റായിരുന്നു എന്നൊക്കെയാണ് സാം പറയുന്നത്. അതേക്കുന്ന ജോണി ചോദിക്കുന്നത്, ആക്സിഡന്റ് പറ്റി മോശം കണ്ടീഷനിലായിരുന്നെങ്കിൽ എൻ്റെ ശരീരത്തിൽ എന്തുകൊണ്ട് മുറിവുകളൊന്നും കാണുന്നില്ല, ഇത് വളരെ അത്ഭുതമായിരിക്കുന്നല്ലോ എന്നാണ് അവന്റെ ചോദ്യം. എന്നാൽ ഈ സമയം ഡോക്ടർ അതിന് മറുപടി പറയുന്നില്ല. അയാൾ പറയുന്നത്, നിന്റെ അച്ഛനും അമ്മയും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കാമെന്നാണ്. അതിനെ തുടർന്ന് അച്ഛനും അമ്മയും അകത്തേക്ക് എത്തി. മകന് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. ഈ സമയം അവൻ്റെ അമ്മ അവനോട് പറയുന്നത്, നിന്റെ ജീവിതം ഒരു മിറാക്കിളാണെന്നാണ്. അതിനിടയിലാണ് ഡോക്ടർ മറ്റൊരു കാര്യം അവനോട് പറയുന്നത്. അതായത് ആക്സിഡന്റിന് ശേഷം 5 വർഷം കഴിഞ്ഞിട്ടാണ് അവനിപ്പോൾ കണ്ണു തുറന്നിരിക്കുന്നത്. 5 വർഷമായിട്ട് താൻ കോമയിലായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അവന് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. ഈ സമയം അവൻ അവൻ്റെ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നത്, അപ്പൊ സാറ എവിടെയെന്നാണ്. അതേക്കുമ്പോൾ അവളെക്കുറിച്ച് നീ ഓർക്കണ്ട ജോണി, അവൾ അവളുടെ തനി സ്വഭാവം കാണിച്ചു, അവളിപ്പോൾ മറ്റൊരുത്തന്റെ ഭാര്യയാണ് എന്നാണ് അമ്മ പറയുന്നത്. ആ ഒരു കാര്യം അവന് തീരെ താങ്ങാൻ പറ്റിയില്ല. അവനിപ്പോൾ അവിടുത്തെ തലേണയും കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഉറക്ക കരയാണ്.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ജോണി ഇപ്പം നല്ല ഉറക്കത്തിലാണ്. ഈ സമയത്താണ് ഒരു നേഴ്സ് അങ്ങോട്ട് വരുന്നത്. അവളവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ജോണി നന്നായിട്ട് വേർക്കുന്നുണ്ട്. അവൾ ഉടനെ തന്നെ ചെന്നിട്ട് ജോണിയുടെ ആ വേർപ്പൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. എന്നാൽ പെട്ടെന്നാണ് ജോണി അവളുടെ കയ്യിൽ കയറി പിടിക്കുന്നത്. കയ്യിൽ കയറി പിടിച്ച ഉടനെ തന്നെ അവനൊരു വിഷം വരാൻ തുടങ്ങി. ആ വിഷനിൽ അവൻ കാണുന്നത് ഒരു വീടിന് തീ പിടിച്ചു. ആ തീക്കിടയിലായിട്ട് ഒരു ചെറിയ പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. ഇവളുടെ പേര് എമി എന്നാണ്. അത് കണ്ടതും ജോണി ഇപ്പൊ എമി എമി എന്നിങ്ങനെ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ ആ നേഴ്സിനൊരു ഞെട്ടലായിരുന്നു. എമി എന്റെ മോളാണ്, നീ എന്തിനാണ് അവളുടെ പേര് പറയുന്നത് എന്നാണ് നേഴ്സ് ചോദിക്കുന്നത്. അതേക്കുന്ന ജോണി പറയുന്നത്, നിങ്ങളുടെ വീടിന് തീ പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ എമിയും കുടുങ്ങി, പക്ഷെ അവൾക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, നിങ്ങൾ വേഗം അങ്ങോട്ട് പോകാൻ നോക്ക് എന്നാണ് ജോണി പറയുന്നത്. അതിനെ തുടർന്ന് നേഴ്സ് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തി. ഈ സമയമാകുമ്പോഴേക്കും ഫയർഫോഴ്സും ടീമും ആ വീടിന് മുമ്പിൽ നിൽക്കുന്നുണ്ട്. അവരിപ്പം അവിടെ തീയൊക്കെ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ എമിയെ വെളിയിലേക്ക് കൊണ്ടുവന്നു. അവൾക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ നേഴ്സിന് ശരിക്കും ആശ്വാസമായി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡോക്ടർ ഇപ്പൊ ജോണിയെ കാണാൻ വന്നിരിക്കുകയാണ്. അയാളിപ്പോൾ ജോണിയോട് പറയുന്നത്, നിന്റെ ശരീരത്തിന്റെ പ്രശ്നം ഏകദേശം സോൾവ് ആയിട്ടുണ്ട്, പക്ഷെ നീ ഇനി വീൽ ചെയറിലായിരിക്കും എന്നാണ് അയാൾ പറയുന്നത്. അതേക്കുന്ന ജോണി ചോദിക്കുന്നത്, അപ്പൊ ജീവിതകാലം മുഴുവൻ ഞാൻ വീൽ ചെയറിലായിരിക്കുമോ? ജീവിതകാലം മുഴുവൻ നീ വീൽ ചെയറിലായിരിക്കത്തില്ല, ഇതിന്റെ ഇടയിൽ നിനക്കൊരു തെറാപ്പിയുണ്ട്, നല്ല പെയിൻഫുൾ ആയിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നടക്കാൻ പറ്റും എന്നാണ് സാം പറയുന്നത്. അത് കേൾക്കുമ്പോഴാണ് ജോണിക്കൊന്ന് ആശ്വാസമാവുന്നത്. അങ്ങനെ അവൻ ഡോക്ടറുടെ അടുത്തൊരു നന്ദി പറയാൻ വേണ്ടി അയാളുടെ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് ഈ സമയത്താണ് അവന് വീണ്ടും ഒരു വിഷം വരുന്നത്. അവൻ കാണുന്നത് ഒരു യുദ്ധമാണ്, അതും രണ്ടാം ലോകമഹായുദ്ധം. ആ യുദ്ധം നടക്കുന്നതിനിടയിൽ സാധാരണക്കാരൊക്കെ അതിലോടിപ്പോകുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ വണ്ടികളിൽ കയറി രക്ഷപ്പെടുകയാണ്. ആ കൂട്ടത്തിൽ ഒരമ്മയും മകനും ഉണ്ടായിരുന്നു. ഈ സമയം അമ്മ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പോകുന്നൊരു വണ്ടിയിലേക്ക് അവരുടെ മകനെ കയറ്റി വെച്ചു. എന്നാൽ അവർക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെ ആ വണ്ടി അവിടുന്ന് പോയി കഴിയുമ്പോൾ വേറൊരുത്തൻ വന്നിട്ട് ആ അമ്മയെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഇത്രയും കാര്യമാണ് അവനെ വിഷനിൽ കാണുന്നത്. അതോടുകൂടെ അവനിപ്പോൾ താഴേക്ക് വീഴാണ്. എന്നാൽ താഴേക്ക് വീണ സമയത്ത് ആ കുട്ടി സേഫാണ്, ആ കുട്ടി സേഫാണ് എന്നവനിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഡോക്ടർക്ക് ഡൗട്ടായി, ഏത് കുട്ടിയുടെ കാര്യമാണ് നീ പറയുന്നത് എന്നാണ് അയാളിപ്പോൾ ജോണിയുടെ അടുത്ത് ചോദിക്കുന്നത്. അതേക്കുന്ന ജോണി പറയുന്നത്, ഞാൻ നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് നിങ്ങളുടെ അമ്മയാണ് നിങ്ങളെ രക്ഷിച്ചത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ അമ്മ മരിച്ചിട്ടില്ല, അവരിപ്പോഴും ജീവനോടെയുണ്ട്, അവരിപ്പോൾ എവിടെയാണുള്ളതെന്ന് എനിക്കറിയാം എന്നാണ് ജോണി പറയുന്നത്. അതേക്കുന്ന സാമിന് അത്ഭുതമായി. നീ എന്തൊക്കെയാ ജോണി പറയുന്നത്? എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടെന്നോ? അതെങ്ങനെ ശരിയാവും? നിനക്കെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയാം എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് തന്നെയാണ് എനിക്കും മനസ്സിലാവാത്തത്. എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കാണെങ്കിൽ വല്ലാതെ പേടിയാവുന്നുണ്ട് എന്നാണ് ജോണി പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ജോണി പറഞ്ഞ ഡീറ്റെയിൽസ് വെച്ച് സാം ഇപ്പോൾ ഒരു നമ്പറിലേക്ക് വിളിക്കുകയാണ്. ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അയാളോട് സംസാരിച്ചത് അയാളുടെ അമ്മയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ അയാൾ പെട്ടെന്ന് കരഞ്ഞുപോയി. എങ്കിലും അയാൾ തിരിച്ചൊന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡോക്ടർ പിന്നെയും ജോണിയെ കാണാനെത്തി. അയാളിപ്പോൾ ജോണിയോട് പറയുന്നത്, നിനക്കെന്തോ സൂപ്പർ പവർ കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ പറഞ്ഞ ഇൻഫർമേഷൻ വെച്ച് ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ചു, എനിക്ക് എൻ്റെ അമ്മയെ കണക്ഷനിൽ കിട്ടുകയും ചെയ്തു. അത് കേൾക്കുമ്പോൾ എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് സംസാരിച്ചോ? ഇല്ല, എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല, സംസാരിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഇതിങ്ങനെ തന്നെയാണ് നടക്കേണ്ടത് എന്നാണ് അയാൾ പറയുന്നത്.
അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞു. ഒരാളിപ്പം ജോണിയെ നടക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് സാറ് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഈ സമയം സാർ അവൾക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ ജോണിയുടെ അടുത്ത് പറഞ്ഞു. അതായത് അവൾ കല്യാണം കഴിച്ചതും അവൾക്കൊരു കുട്ടിയുണ്ടായ കാര്യമൊക്കെ. അവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ ആ സംസാരിക്കുന്നതിനിടയിൽ അവിടുത്തെ സോഫയിലേക്ക് ഇരുന്നു. ഈ സമയം ജോണി ആണെങ്കിൽ അവളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അത് കാണുമ്പോൾ നീ എന്നെ ഇനി പഴയതുപോലെ നോക്കല്ലേ ജോണി എന്നാണ് അവൾ പറയുന്നത്. എന്നാൽ ഈ സമയം ജോണി പറയുന്നത്, നിന്നെ സംബന്ധിച്ച് 5 വർഷങ്ങൾക്ക് മുമ്പായിരിക്കും നമ്മൾ തമ്മിലുള്ള പ്രണയം നടന്നിട്ടുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എനിക്കത് ഇന്നലെ നടന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും എനിക്കിതിനെ മറക്കാൻ പറ്റത്തില്ല എന്നാണ് അവൻ പറയുന്നത്. അതേക്കുമ്പോൾ അവൾക്ക് ശരിക്കും വിഷമമായി. ഇതിനെല്ലാം കാരണം ഞാനാണ്. അന്ന് രാത്രി ഞാൻ നിന്നെ ഒരിക്കലും പുറത്തേക്ക് വിടാൻ പാടില്ലായിരുന്നു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. അല്ല, നിനക്കെന്തൊരു സൂപ്പർ പവർ കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞല്ലോ. സിറ്റിയിലെ ആൾക്കാരൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞു നടക്കുന്നത്. മാത്രമല്ല നിന്നെക്കുറിച്ച് പത്രക്കാരും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വിടുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നാണ് അവളുടെ ചോദ്യം. അതേക്കുന്ന ജോണി പറയുന്നത്, ഓ, ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു, അവരല്ലേലും അങ്ങനെയാണ്. എന്തായാലും ഞാൻ ഉടനെ തന്നെ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ഞാൻ നേരിട്ട് പറഞ്ഞോളാം എന്നും പറഞ്ഞിട്ട് അവൻ ആ സംസാരം അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം സാർ ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ ഒരു സ്ഥലത്തെത്തുമ്പം അവൾ വണ്ടി നിർത്തി. എന്നിട്ട് അതിനകത്തിരുന്നിട്ട് അവളിങ്ങനെ വല്ലാണ്ട് കരയാണ്. ജോണിയുടെ കാര്യത്തിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്. മാത്രമല്ല അവൾക്കും അവനെ മറക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ജോണി ഒരു പ്രസ് മീറ്റ് വിളിച്ചു. കുറച്ച് പത്രക്കാരൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. ഈ സമയം ഒരു പത്രക്കാരൻ പറയുന്നത്, നിന്റെ കഴിവിനെ കുറിച്ചൊക്കെ ഞങ്ങൾ അറിഞ്ഞു, നമുക്കതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തിയാലോ? നമ്മുടെ സെനറ്ററായിട്ട് മത്സരിക്കാൻ പോകുന്നത് സ്റ്റിൽസൺ ആണ്, അയാൾ ഈ ഇലക്ഷനിൽ ജയിക്കുമോ എന്നാണ് ഒരു പത്രക്കാരൻ ചോദിക്കുന്നത്. അതേക്കുന്ന ജോണി പറയുന്നത്, ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഈ പറഞ്ഞ സ്റ്റിൽസൺ ആരാണ് എന്ന കാര്യം എനിക്കറിയത്തില്ല, പിന്നെ എനിക്ക് ഈ പ്രിഡിക്റ്റ് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല എന്നാണ് അവൻ പറയുന്നത്. അതേക്കുന്ന അയാൾ ചോദിക്കുന്നത്, അപ്പോൾ പിന്നെ നിങ്ങൾ എങ്ങനെ ആ നേഴ്സിൻ്റെ മകളുടെ കാര്യം പറഞ്ഞു? നേഴ്സിൻ്റെ മകളുടെ കാര്യം പറഞ്ഞത് ഞാൻ അവരുടെ കൈ പിടിച്ച സമയത്താണ്. കൈ പിടിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ വിഷൻസ് വരുന്നത് എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആ പത്രക്കാരൻ ഇൻട്രസ്റ്റ് ആയി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ കൈ ഒന്ന് പിടിക്കുന്നു പറഞ്ഞിട്ട് അയാളിപ്പോൾ ജോണിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അത് കാണുന്ന ജോണി പറയുന്നത്, ഓക്കെ, ഞാൻ നിങ്ങളുടെ കൈ പിടിക്കാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ചിലപ്പോൾ ഞാൻ കാണാൻ പോകുന്നത് നാളെ നിങ്ങൾ മരിക്കുന്നതായിരിക്കും. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇന്നിവിടെ മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് ഇത് വേണോ എന്നാണ് അവൻ ചോദിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ എൻ്റെ കൈ പിടിച്ചോ എന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. അതിനെ തുടർന്ന് ജോണി ഇപ്പോൾ അയാളുടെ കൈ പിടിച്ചു. കൈ പിടിച്ചതിനെ തുടർന്ന് അയാളുടെ ചില കാര്യങ്ങളും ജോണിക്ക് മനസ്സിലായി. നിന്റെ സിസ്റ്റർ ആത്മഹത്യ ചെയ്തു, അതിന് കാരണം നീയല്ലേ എന്നാണ് അവൻ്റെ ചോദ്യം. അത് കേൾക്കുമ്പോൾ അയാൾക്കൊരു ഞെട്ടലായിരുന്നു. കാരണം ജോണി പറഞ്ഞ കറക്റ്റാണ്, ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ പത്രക്കാരൻ എഴുന്നേറ്റു. എന്നാൽ ജോണി അവന് വിടുന്നില്ല. അവനിപ്പം അയാളുടെ കൈ പിടിച്ചു വലിക്കുകയാണ്. അത് കാണുന്ന പത്രക്കാരന് ദേഷ്യം വന്നു. അവൻ ഉടനെ തന്നെ ജോണി അവിടെ തള്ളി മാറ്റുകയാണ്. എന്നാൽ ഈ സമയം തന്നെ ഇതെല്ലാം TV-യിലൂടെ ജോണിയുടെ അച്ഛനും അമ്മയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ജോണിയുടെ അവസ്ഥ കാണുമ്പോൾ അവന്റെ അമ്മയ്ക്ക് ഇങ്ങനെ വല്ലാണ്ടാവാൻ തുടങ്ങി. അവർക്കിപ്പോൾ അപസ്മാരം വന്നിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ജോണിയുടെ അമ്മ അഡ്മിറ്റ് ആയതിനെ തുടർന്ന് അവരെ കാണാൻ വേണ്ടി ജോണി ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഈ സമയം അവന്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവൻ അവന്റെ അമ്മയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് അവരുടെ കൈ പിടിക്കുകയാണ്. അതോടുകൂടെ അവന്റെ അമ്മ മരിച്ചു പോവുകയും ചെയ്തു. അത് കണ്ട് വളരെ സങ്കടത്തിലിരിക്കുകയാണ് അവൻ. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം രണ്ട് പോലീസുകാർ ജോണിയുടെ വീട്ടിലേക്ക് വരുന്നത്. ഇതിൽ തൊപ്പിയിട്ട മെയിൻ പോലീസുകാരന്റെ പേര് ബാനർമാൻ എന്നാണ്. അയാളുടെ കൂടെ ഇരിക്കുന്നവന്റെ പേര് ഫ്രാങ്ക് എന്നും.
ഇപ്പൊ ജോണിയുടെ അടുത്തൊരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഫ്രാങ്ക് ഒരു കാര്യം പറയുന്നുണ്ട്. അയാളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാനിട്ടാണ്, നിങ്ങൾ ചെന്ന് ചോദിച്ചാലൊന്നും അയാൾ ഈ കാര്യത്തിന് സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഫ്രാങ്ക് പറയുന്നത്. അതേക്കുന്ന ബാനർമാൻ പറയുന്നത്, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എനിക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്, നീ ഇവിടെ ഇരിക്കേ, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അയാളിപ്പോൾ ജോണിയുടെ വീട്ടിനകത്തേക്ക് പോവാണ്. ഈ സമയം ജോണി അവിടെ നിൽക്കുന്നുണ്ട്, അവൻ്റെ അച്ഛനും നിൽക്കുന്നുണ്ട്. അങ്ങനെ ബാനർമാൻ ഇപ്പോൾ ജോണിയുടെ അടുത്ത് കാര്യം പറഞ്ഞു. അതായത് ഒരു സീരിയൽ കില്ലർ ഇറങ്ങിയിട്ടുണ്ട്. അയാൾക്ക് ഇവർ കൊടുത്തിരിക്കുന്ന പേര് the castle rock killer എന്നാണ്. ഈ കാസിൽ റോക്ക് എന്ന് പറയുന്നത് ഇവരിപ്പോൾ ഈ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ്. ജോണിയും ആ കില്ലറെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ പോലീസുകാരൻ അവനോട് പറയുന്നത്, ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് അയാളെ അന്വേഷിച്ച് നടക്കുകയാണ്, ഡെയിലി കൊലപാതകങ്ങൾ കൂടുന്നുണ്ടെന്നല്ലാതെ ഇതുവരെ അയാളെക്കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിനക്ക് അയാളെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് സഹായിക്കാൻ പറ്റുമോ? നിനക്കൊരു അനുഗ്രഹം കിട്ടിയിട്ടില്ലേ ഈ ഒരു എബിലിറ്റി, അത് വെച്ചിട്ട് നിനക്ക് അയാളെ കണ്ടെത്തി തന്നൂടെ എന്നാണ് ബാനർമാൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പം ജോണിക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. എന്ത് അനുഗ്രഹം കിട്ടിയെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയോ? 18 വീലുള്ളൊരു ട്രക്കാണ് എൻ്റെ കാറിലേക്ക് ഒന്ന് ഇടിച്ചത്. എൻ്റെ ശരീരം മൊത്തം നുറുങ്ങിപ്പോയി. പിന്നീട് 5 വർഷം ഞാൻ കോമയിൽ കിടന്നു. എന്നിട്ട് ഞാൻ എഴുന്നേറ്റപ്പോഴോ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ജോലി എനിക്ക് പോയി. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്നാണ് ജോണി ചോദിക്കുന്നത്. ജോണി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ബാനർമാൻ പിന്നെ ഒന്നും പറയുന്നില്ല. എപ്പോഴെങ്കിലും നിന്റെ മനസ്സ് മാറുകയാണെങ്കിൽ എന്നെ സ്റ്റേഷനിൽ വന്ന് കണ്ടാൽ മതി എന്നും പറഞ്ഞിട്ട് അയാൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ബാനർമാൻ ഇപ്പം അയാളുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തി. ഈ സമയം ഫ്രാങ്ക് ചോദിക്കുന്നത്, നിങ്ങളുടെ മുഖം കണ്ടിട്ട് തന്നെ മനസ്സിലായി കാര്യമൊന്നും നടന്നില്ലല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവൻ ഇതിനൊന്നും സമ്മതിക്കത്തില്ലാന്ന്, വെറുതെ നമ്മുടെ സമയം വേസ്റ്റാക്കാൻ. ഫ്രാങ്ക് അത് പറഞ്ഞു കേൾക്കുമ്പം ബാനർമാൻ ആണെങ്കിൽ അതിന് മറുപടിയൊന്നും പറയുന്നില്ല. പക്ഷെ അയാൾക്ക് പ്രതീക്ഷയുണ്ട് ജോണി ഇതിന് സമ്മതിക്കുമെന്ന്. ഇതേ സമയം തന്നെ ജോണിയുടെ അച്ഛൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അയാൾ ചോദിക്കുന്നത്, അപ്പൊ നിനക്ക് ഈ എബിലിറ്റി കിട്ടിയത് കൊണ്ട് നിനക്കൊരു സന്തോഷമില്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്നാണ് അയാളുടെ ചോദ്യം. അതേക്കുന്ന അവൻ പറയുന്നത്, അച്ഛാ ഈ എബിലിറ്റി കൊണ്ട് എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഈ വിഷൻസൊക്കെ വരുമ്പം അത് വല്ലാത്തൊരു പെയിനാണ്, എൻ്റെ ഉള്ളിൽ ഞാൻ മരിച്ചു പോവും എന്നാണ് ആ സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുക. അതെങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നെനിക്കറിയത്തില്ല എന്നാണ് അവൻ പറയുന്നത്. അവൻ അത് പറഞ്ഞു കഴിയുമ്പോൾ പിന്നീട് അവൻ്റെ അച്ഛൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ജോണി ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോഴാണ് സാറ അങ്ങോട്ട് വരുന്നത്. അവൾ മാത്രമല്ല, അവളുടെ കുഞ്ഞിനെ അവൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കുഞ്ഞിൻ്റെ പേര് ഡാനി എന്നാണ്. ഇന്നത്തെ ദിവസം ജോണിയുടെ കൂടെ ചെലവിടാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വീട്ടിനകത്തേക്ക് കയറിയതിന് ശേഷം അവർ പഴയതുപോലെ തന്നെ പ്രണയിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രണയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫാമിലിയോടെ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം മൊത്തം അടിച്ചു പൊളിച്ചിട്ട് സമയം രാത്രിയാകുമ്പോഴാണ് അവൾ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അവൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ജോൺ ഇപ്പോൾ TV കാണാൻ തുടങ്ങി. TV ഇപ്പോൾ ന്യൂസാണ് കാണിക്കുന്നത്. ആ ന്യൂസിൽ സംസാരിക്കുന്നത് ബാനർമാനാണ്. അതായത് ആ കാസിൽ റോക്ക് കില്ലർ പുതിയൊരാളെ കൂടെ കൊന്നിട്ടുണ്ട്. അയാളിപ്പോൾ പറയുന്നത്, ഈ കില്ലർ ആരാണ് എന്നതിനെക്കുറിച്ചിട്ട് ഒരു തെളിവും ഞാൻ കിട്ടിയിട്ടില്ല, അതിൻ്റെ പുറകെ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ അയാളെ ഞങ്ങൾ കണ്ടുപിടിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ ഫോണിൽ വിളിക്കാവുന്നതാണ് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അങ്ങനെ അയാളുടെ ആ സംസാരം കഴിഞ്ഞതിന് ശേഷം ന്യൂസിൽ അടുത്തായിട്ട് കാണിക്കുന്നത് ആ കില്ലറിനെ കുറിച്ചിട്ടാണ്.
3.5 വർഷമായിട്ട് അയാൾ ഇവിടെ കൊലപാതകങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ അടുത്ത് തന്നെ 9 കൊലപാതകങ്ങളാണ് നടത്തി. അതെല്ലാം പെൺകുട്ടികളാണ്. എല്ലാവരെയും റേപ്പ് ചെയ്തിട്ടാണ് അയാൾ കൊല്ലുന്നത്. ഇപ്പൊ തന്നെ മരിച്ച പെൺകുട്ടിക്ക് 15 വയസ്സായിട്ടുള്ളൂ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവൾ സ്കൂളിലേക്ക് പോകുന്ന വഴിക്കാണ് കില്ലർ അവളെ അറ്റാക്ക് ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെയാണ് ന്യൂസിലിപ്പോൾ പറയുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ ജോണിക്കാണെങ്കിൽ വല്ലാത്തൊരു ദേഷ്യം അയാളുടെ അടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാനർമാനെ സഹായിക്കാം എന്നാണ് അവനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് അവൻ വേഗം തന്നെ ബാനർമാന്റെ അടുത്തേക്ക് എത്തി. ഈ സമയം അയാളുടെ കൂടെ ആ ഫ്രാങ്കും നിൽക്കുന്നുണ്ട്. അവരിപ്പോൾ ജോണിയും കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു ടണലിൻ്റെ ഉള്ളിലേക്കാണ്. ഇതുവഴിയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്. ഇതൊരു ഷോർട്ട് കട്ടാണ്. ഇവിടെ വെച്ചിട്ടാണ് കില്ലർ ആ പെൺകുട്ടിയെ പിടിച്ചത്. ഈ കാര്യങ്ങളൊക്കെ ബാനർമാൻ ഇപ്പോൾ ജോണിയുടെ അടുത്ത് പറഞ്ഞു. ഈ സമയം ജോണി ചോദിക്കുന്നത് അയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടോന്നാണ്. അത് കേൾക്കുന്ന ബാനർമാൻ ഈ കില്ലറുടേതാണെന്ന് സംശയിക്കുന്ന ഒരു സിഗരറ്റ് പാക്കറ്റ് അവന് കൊടുത്തു. ഈ സമയം ജോണി ആണെങ്കിൽ അതിലിങ്ങനെ കൈ വെച്ചിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവനൊരു വിഷം വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് വല്ലാത്ത നിരാശയായി. അത് കാണുമ്പോൾ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കേ, അത് ഈ സിഗരറ്റ് പാക്കറ്റ് ആയതുകൊണ്ടായിരിക്കും, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ബാനർമാൻ ഇപ്പോൾ അവനെ സമാധാനിപ്പിക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് അയാൾക്കൊരു കോള് വരുന്നത്. ആ കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പം അയാൾ ഞെട്ടിപ്പോയി. ആ കില്ലർ ഇപ്പം മറ്റൊരു കൊലപാതകം കൂടെ നടത്തിയിട്ടുണ്ട്. അതാണ് ആ കോളിൽ പറഞ്ഞിരിക്കുന്നത്. അതിനെ തുടർന്ന് അവർ വേഗം ആ ക്രൈം സീനിലേക്ക് പോവാണ്. അവരവിടേക്ക് എത്തുന്ന സമയത്ത് കുറെ പത്രക്കാരൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ബാനർമാനും ഫ്രാങ്കും ജോണിയും കൂടെ ആ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ചെന്നു. അതിനെ തുടർന്ന് ഫ്രാങ്ക് ചെന്നിട്ട് അത് ആരാണെന്ന് ചെക്ക് ചെയ്യുകയാണ്. അതൊരു പെൺകുട്ടിയായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പം അവൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇവളെനിക്കറിയാം, ഇവളുടെ പേര് അൽമ എന്നാണ്, ഇവിടെയുള്ള കോഫി ഷോപ്പിലാണ് ഇവള് ജോലി ചെയ്യുന്നത് എന്നാണ് ഫ്രാങ്ക് പറയുന്നത്. ഈ സമയം അവിടെ നിൽക്കുന്ന പത്രക്കാരൊക്കെ ബഹളം വെക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ ഫ്രാങ്ക് നീ അങ്ങോട്ട് ചെന്നിട്ട് അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിക്കേ എന്ന് പറഞ്ഞിട്ട് ബാനർമാൻ ഇപ്പൊ ഫ്രാങ്കിനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം അയാളിപ്പോൾ ജോണിയുടെ അടുത്ത് ആ ലേഡിയെ ചെക്ക് ചെയ്യാൻ പറയാണ്. അതിനെ തുടർന്ന് ജോണി വന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു. ഈ സമയം അവൻ ആ വിഷം വരാൻ തുടങ്ങി. അതായത് ആ പെൺകുട്ടി മരിച്ചു കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഒരു കോട്ടിട്ട വ്യക്തി. എന്നാൽ ഈ സമയം അയാളുടെ മുഖം കാണുന്നില്ല, അയാൾ തിരിഞ്ഞാണ് നിൽക്കുന്നത്. അതിനിടയിൽ ആ അൽമ അതിലെ നടന്നു പോകുന്നുണ്ട്. ഈ സമയം ആ കോട്ടിട്ട വ്യക്തി അൽമയെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾക്കറിയാവുന്ന വ്യക്തി തന്നെയാണത്. ഇപ്പൊ അയാൾ അവളോട് പറയുന്നത്, ഞാൻ നിനക്കൊരു സാധനം കാണിച്ചു തരാം, നീ ഇങ്ങോട്ട് വന്നേന്നാണ്. ഇപ്പൊ അറിയാവുന്ന വ്യക്തി ആയതുകൊണ്ട് അവളത് അനുസരിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ വേഗം അയാളുടെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ ഈ സമയത്താണ് അയാൾ അവളെ അറ്റാക്ക് ചെയ്യുന്നത്. അയാളുടെ കയ്യിലൊരു കത്രികയുണ്ട്. അതെടുത്തിട്ട് അയാൾ അവളെ ഇടിച്ച് താഴേക്കിട്ടു. അങ്ങനെ അവളെ താഴേക്കിട്ട സമയത്ത് അയാളുടെ മുഖം കാണിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ആ ബാനർമാന്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രാങ്ക് ആണത്. അങ്ങനെ അയാൾ ഉടനെ തന്നെ ആ കത്രിക എടുത്തിട്ട് ആ പെണ്ണിനെ കുത്തിക്കൊല്ലുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ജോണിയുടെ ആ വിഷനിലുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രാങ്കാണ് അത് ചെയ്തത് എന്ന കാര്യം അവന് മനസ്സിലായി. ആ കാര്യം അവനിപ്പോൾ ബാനർമാന്റെ അടുത്ത് പറയുകയും ചെയ്തു. അയാൾക്കാണെങ്കിൽ ഒരു ഞെട്ടലായിരുന്നു. എന്നാൽ ഈ സമയം അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഫ്രാങ്കിനെ അവിടെ കാണുന്നില്ല. അവൻ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ ഉടനെ തന്നെ ബാനർമാൻ ജോണിയും കൂട്ടി പോകുന്നത് ഫ്രാങ്കിന്റെ വീട്ടിലേക്കാണ്. എന്നിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് നീ ഇവിടെ നിൽക്ക്, ഞാൻ അകത്തേക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ബാനർമാൻ വീടിന്റെ വാതിൽക്കലേക്ക് ചെന്നു. എന്നാൽ ഈ സമയം ജോണി നോക്കുമ്പോൾ ആ വീടിന്റെ മുകളിലത്തെ നിലയിലായിട്ട് ഫ്രാങ്ക് നിൽക്കുന്നുണ്ട്.
അങ്ങനെ ബാനർമാൻ ചെന്നിട്ട് വാതിൽ മുട്ടി. ഈ സമയം വാതിൽക്കിലേക്ക് വരുന്നത് ആ ഫ്രാങ്കിന്റെ അമ്മയാണ്. പക്ഷെ അവർ വാതിൽ തുറക്കുന്നില്ല. ഫ്രാങ്കിനെ കാണാനാണ് ഞങ്ങൾ വന്നതെന്ന് പറയുമ്പോൾ ഫ്രാങ്ക് ഇവിടെ ഇല്ല എന്നാണ് അമ്മ പറയുന്നത്. എന്നാൽ അതിനിടയിലാണ് ജോണി അങ്ങോട്ട് വരുന്നത്. അവർ ചുമ്മാ പറയുന്നതാണ്, അയാൾ മുകളിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ് എന്നാണ് ജോണി പറയുന്നത്. അതിനെ തുടർന്ന് ബാനർമാൻ ആ വാതിൽ തള്ളി തുറന്നു. എന്നിട്ട് വേഗം തന്നെ മുകളിലത്തെ നിലയിലേക്ക് പോവാണ്. ഈ സമയത്താണ് ജോണി അകത്തേക്ക് കയറുന്നത്. എന്നാൽ അത് കാണുമ്പോൾ ഫ്രാങ്കിന്റെ അമ്മ അവനെ തടഞ്ഞു. ഈ സമയം ജോണി ആണെങ്കിൽ അവരുടെ കയ്യിലൊന്ന് കയറി പിടിച്ചു. കയ്യിൽ കയറി പിടിക്കുമ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലാവുന്നത്. ഈ ഫ്രാങ്കാണ് ആ സീരിയൽ കില്ലർ എന്ന കാര്യം ഇവന്റെ അമ്മയ്ക്കും അറിയാം. അങ്ങനെ അവരെ തട്ടി മാറ്റിയതിനു ശേഷം ജോണി മുകളിലേക്ക് കയറി. എന്നാൽ ഇതേ സമയം തന്നെ ഫ്രാങ്ക് ആണെങ്കിൽ അവന്റെ ബാത്റൂമിൽ നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പോലീസുകാർ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന കാര്യം അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ ആ കത്രിക അവിടെ കുത്തിവെച്ചിട്ട് അവൻ അവന്റെ വായിലേക്ക് അത് കുത്തിക്കയറ്റുകയാണ്. അങ്ങനെ അവൻ ആ പണി ചെയ്തതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോഴാണ് ബാനർമാൻ വന്നിട്ട് ആ ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്നത്. വാതിൽ തുറന്നു കഴിയുമ്പം ഫ്രാങ്ക് അവിടെ മരിച്ചു കിടക്കുന്നതാണ് അയാളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്കും വല്ലാത്തൊരു നിരാശയായി. അങ്ങനെ അവരവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ഫ്രാങ്കിന്റെ അമ്മ വന്നിട്ട് ജോണിക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ അവന്റെ ഭാഗ്യത്തിന് അതവന് കൊണ്ടില്ല. എങ്കിലും അവൻ താഴേക്ക് വീണു. ഈ സമയം അവർ പിന്നെയും ഷൂട്ട് ചെയ്യാൻ വേണ്ടി തോക്കെടുക്കുമ്പോഴാണ് പെട്ടെന്ന് ബാനർമാൻ വന്നിട്ട് അവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നത്. അതോടുകൂടെ ഫ്രാങ്കിന്റെ അമ്മയും മരിച്ചു വീണു. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഡോക്ടർ സാം ഇപ്പോൾ ജോണിയെ കാണാൻ വന്നിരിക്കുകയാണ്. എന്നാൽ ജോണി ഇപ്പോൾ താമസിക്കുന്നത് അവന്റെ നാട്ടിലല്ല. അന്നത്തെ പ്രശ്നത്തിന് ശേഷം അവനിപ്പോൾ സിറ്റിയിലേക്ക് മാറി. എന്നാൽ അവൻ എവിടെയാണ് താമസിക്കുന്നുള്ള കാര്യമൊന്നും അവൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അയാളിപ്പോൾ എങ്ങനെയൊക്കെയോ ഇവനെ തേടി കണ്ടുപിടിച്ച് വന്നതാണ്. അങ്ങനെ ഡോക്ടർ ഇപ്പം അങ്ങോട്ട് വന്നിട്ട് ജോണിയുടെ അടുത്ത് ചില കാര്യങ്ങൾ പറയാണ്. നിന്റെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് നടത്തി. നിനക്ക് മാത്രമല്ല പല ആൾക്കാർക്കും ഇതുപോലുള്ള എബിലിറ്റീസ് കിട്ടിയിട്ടുണ്ട്. ആ റിസർച്ചിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നിങ്ങൾ എത്രത്തോളം ഈ പവർ ഉപയോഗിക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ ശരീരം വീക്കായിക്കൊണ്ടേയിരിക്കും. മരണം വരെ സംഭവിച്ചേക്കാം. നീ ഇടയ്ക്കിടയ്ക്ക് വരുന്ന തലവേദനയെക്കുറിച്ച് എന്നോട് പറയാറില്ലേ, അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നിന്റെ ശരീരത്തിലെ ഈ പ്രോസസ്സിനെ നമുക്ക് റിവേഴ്സ് ആക്കാൻ പറ്റും. അതിന് നീ എൻ്റെ കൂടെ നാട്ടിലേക്ക് വരണം എന്നാണ് അയാൾ പറയുന്നത്. എന്നാൽ ജോണി അതിന് സമ്മതിക്കുന്നില്ല. ജോണി പറയുന്നത്, നോക്ക് ഡോക്ടർ, ഞാനിപ്പോൾ സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതമാണ് ജീവിക്കുന്നത്, ഒറ്റയ്ക്ക്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പവർ ഉപയോഗിക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. അതുകൊണ്ട് ഞാൻ നാട്ടിലേക്കൊന്നുമില്ല, നിങ്ങൾ പോകാൻ നോക്കുന്നും പറഞ്ഞിട്ട് അവൻ ഡോക്ടറെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ജോണി ഇപ്പം ഒരു കുട്ടിക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജോണി ഇപ്പം ഈ ഒരു ജോലിയാണ് ചെയ്യുന്നത്. അവൻ അങ്ങനെ പുറത്തേക്കൊന്നും പോകാറില്ല. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ആ കുട്ടി അവിടുന്ന് പോകുന്ന സമയത്താണ് നല്ല കാശുകാരനായ ഒരാളിപ്പോൾ ജോണിയുടെ അടുത്തേക്ക് വരുന്നത്. ഇയാളുടെ പേര് സ്റ്റുവർട്ട് എന്നാണ്. ഈ ജോണി ആരാണെന്നും അവന്റെ കഴിവുകളെക്കുറിച്ചും എല്ലാം ഇയാൾക്ക് അറിയാം. പക്ഷെ ഇയാളിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കാര്യം ജോണിയുടെ അടുത്ത് പറയാനാണ്. അതായത് ഇയാൾക്കൊരു മകനുണ്ട്, ക്രിസ് എന്നാണ് അവന്റെ പേര്. അവനൊരു ഇൻട്രോവേർട്ടാണ്. സ്കൂളിൽ പോകാനൊന്നും അവന് താല്പര്യമില്ല. അതുകൊണ്ട് അവന് ട്യൂഷൻ എടുക്കാൻ ഒരാളാവശ്യമുണ്ട്. ആ ഒരു കാര്യത്തിന് ജോണിക്ക് സമ്മതമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് സ്റ്റുവർട്ട് ഇപ്പം അങ്ങോട്ട് വന്നിരിക്കുന്നത്. ആദ്യം ജോണി ഇത് സമ്മതിക്കത്തില്ലെങ്കിലും ആ പയ്യന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവസാനം ജോണി അതിന് സമ്മതിച്ചു. അതിനെ തുടർന്ന് വളരെ സന്തോഷത്തോടെ സ്റ്റുവർട്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ സ്റ്റുവർട്ട് അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ജോണി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് അപ്പുറത്ത് കുറച്ച് ആൾക്കാരെ അവൻ കാണുന്നത്. അവരൊരു വലിയ ബാനർ അവിടെ സെറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഈ സിനിമയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ സെനറ്ററായിട്ട് മത്സരിക്കുന്ന ഒരാളുണ്ടല്ലോ, സ്റ്റിൽസൺ, അയാളുടെ ബാനറാണ് അവിടെ ഇപ്പോൾ ഫിക്സ് ചെയ്യുന്നത്. അതായത് അയാളുടെ ഇലക്ഷൻ ക്യാമ്പയിനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആ സ്റ്റുവർട്ട് പറഞ്ഞ പോലെ തന്നെ പിറ്റേ ദിവസം ജോണി അയാളുടെ വീട്ടിലേക്ക് എത്തി. ഈ സമയം വീടിന്റെ അകത്തായിട്ട് സ്റ്റുവർട്ടിന്റെ കൂടെ സ്റ്റിൽസണും നിൽക്കുന്നുണ്ട്. ഈ വെളുത്ത ഷർട്ടിട്ടവനെ കണ്ടില്ലേ, ഇതാണ് സ്റ്റിൽസൺ. ഈ സ്റ്റുവർട്ടിന്റെ ഒരു ഫ്രണ്ടാണ് ഇയാൾ. ഇപ്പൊ ഇലക്ഷൻ ക്യാമ്പയിനിങ് ഒക്കെ നടക്കുകയാണല്ലോ, അതുകൊണ്ട് കുറച്ച് കാശിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അയാൾ അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ജോണി അങ്ങോട്ട് വരുന്നത്. ജോണിയെ കാണുമ്പോൾ സ്റ്റുവർട്ട് ഇപ്പൊ ജോണിയെ ആ സ്റ്റിൽസന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അയാളാണെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞതിന് ശേഷം അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ സ്റ്റിൽസൺ അവിടുന്ന് പോയതിനു ശേഷം സ്റ്റുവർട്ട് ജോണിയെ വിളിച്ചുകൊണ്ട് പോകുന്നത് ക്രിസിന്റെ റൂമിലേക്കാണ്. എന്നിട്ട് ജോണി അവിടെ ആക്കിയതിന് ശേഷം സ്റ്റുവർട്ട് അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ജോണിയും ക്രിസും തമ്മിൽ പരിചയപ്പെട്ടു. വേഗം അവർ ഫ്രണ്ട്സ് ആവുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയം ആ റൂമിൽ നിന്ന് സംസാരിച്ചതിന് ശേഷം ജോണി ഇപ്പം അവനെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. ഇപ്പൊ അവർ പുറത്തുകൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് സ്റ്റുവർട്ടും കാണുന്നുണ്ട്. ഇത്രയും കുറച്ച് സമയത്തിനുള്ളിൽ ക്രിസ് ഇപ്പൊ ജോണിയുമായിട്ട് അടുത്ത് കാണുമ്പോൾ അയാൾക്കും വളരെ സന്തോഷമായി. അങ്ങനെ ഇന്നത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ജോണി ഇപ്പൊ സ്റ്റുവർട്ടിന്റെ കൂടെ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടിവിയിലിപ്പോൾ കാണിക്കുന്നത് ആ സ്റ്റിൽസന്റെ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിലേക്കൊന്ന് നോക്കിയതിന് ശേഷം സ്റ്റുവർട്ട് ഇപ്പോൾ ജോണിയുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ഇവനെ നീ വോട്ട് ചെയ്യാൻ പോകരുത്. ആളെന്റെ ഫ്രണ്ടൊക്കെ തന്നെയാണ്, പക്ഷെ ഇവൻ വളരെ ഡേഞ്ചറസ് ആണ്. ഇവനൊക്കെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാടിന് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ആരും തന്നെ അവനെ വോട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് സ്റ്റുവർട്ട് പറയുന്നത്. അയാൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പം ജോണിക്ക് ശരിക്കും അത്ഭുതമായി. അങ്ങനെ സമയം രാത്രി ഒരു പത്രക്കാരനിപ്പം അയാളുടെ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ അയാൾ അവിടുത്തെ ലൈറ്റ് ഇടുമ്പം ആ സ്റ്റിൽസണും അവിടെ ഇരിക്കുന്നുണ്ട്, സ്റ്റിൽസന്റെ അനുയായിയായ ആ സോണി അവിടെ ഇരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. ഈ സമയം സ്റ്റിൽസൺ അയാളുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറപ്പായിട്ടും ഈ ഇലക്ഷനിൽ ഞാൻ തന്നെ ജയിക്കും, അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഇതെന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഒരു ദിവസം ഞാൻ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ആവുകയും ചെയ്യും. ഇതെന്റെ കാര്യം, ഇനി നിന്റെ കാര്യം ഞാൻ പറയാം. നീ ഈയിടെയായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് എന്നെക്കുറിച്ച് പത്രത്തിൽ എഴുതുന്നത്. ഇതുവരെ എഴുതിയതൊക്കെ നിൽക്കട്ടെ, പക്ഷെ ഇനി അത് ആവർത്തിക്കരുത്. ആവർത്തിച്ച് കഴിഞ്ഞാൽ നിന്റെ കുടുംബം അടക്കം ഞാൻ നശിപ്പിക്കും എന്നാണ് അയാൾ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അയാൾ സോണി അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസമായി ജോണി ഇപ്പം ക്രിസിന് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആരോ പുറത്തുനിന്ന് ബെല്ലടിക്കുന്നത്. ജോണി വാതിൽ തുറന്ന് നോക്കുമ്പം അത് ആ സ്റ്റിൽസന്റെ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങുമായി ബന്ധപ്പെട്ട ഒരാളാണ്. ഇവന്റെ പേര് ഗ്രെഗ് എന്നാണ്. അവൻ ആ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ ജോണിയോട് സംസാരിക്കുമ്പോഴാണ് ഈ ഗ്രെഗിന്റെ വൈഫ് അങ്ങോട്ട് വരുന്നത്. അത് മറ്റാരുമല്ല, അത് ജോണിയുടെ ഗേൾഫ്രണ്ട് ആയിരുന്ന സാറയാണ്. അപ്പൊ ഇവര് രണ്ടുപേരും ആ സ്റ്റിൽസിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്ന കാര്യം ജോണിക്ക് മനസ്സിലായി. മാത്രമല്ല ഈ സമയത്താണ് ഇയാളാണ് തന്റെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ജോണി എന്ന കാര്യം ഗ്രെഗിനും മനസ്സിലാവുന്നത്. അങ്ങനെ അവർ തമ്മിൽ പരിചയപ്പെട്ടു. അതിനുശേഷം നമുക്ക് പിന്നീട് കാണാമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണ്. എന്നാൽ അവർ പോയി കഴിഞ്ഞപ്പം ജോണിക്ക് വല്ലാത്തൊരു സങ്കടം. അവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി. ഈ സമയം ക്രിസും അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് കരയുന്നത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അതേക്കുന്ന ജോണിയാണെങ്കിൽ ഇപ്പൊ ക്രിസിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അങ്ങനെ കരച്ചിലൊക്കെ കഴിയുമ്പോഴാണ് ജോണി ക്രിസിന്റെ കയ്യിൽ പിടിക്കുന്നത്. അതോടുകൂടെ അവനൊരു വിഷം വരികയാണ്. ആ വിഷമെല്ലാം കാണുന്നത് ക്രിസും അവന്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഹോക്കി കളിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതായിട്ടാണ്. അത് കണ്ടതും അപ്പൊ ഇതാണ് ഇവന്റെ ഫ്യൂച്ചർ എന്ന കാര്യം ജോണിക്ക് മനസ്സിലായി. അങ്ങനെ സ്റ്റുവർട്ട് വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പം ജോണി കാര്യം പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ ഈ ഹോക്കി കളിക്കാൻ പോകരുതെന്ന്. എന്നാൽ സ്റ്റുവർട്ട് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അത് കാണുമ്പം ജോണിക്ക് വല്ലാണ്ട് ദേഷ്യം വന്നു. അവൻ അവിടെ ഇരിക്കുന്ന ഗ്ലാസ് ഒക്കെ തല്ലി പൊട്ടിക്കുകയാണ്. അത് കാണുമ്പം സ്റ്റുവർട്ടിനും ദേഷ്യം വന്നു. നീ എന്തധികാരത്തിലാണ് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്? നിന്നെപ്പോലെ ഒരാളെ ഇനി എനിക്ക് ആവശ്യമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, നിനക്കിനി ഇവിടെ ജോലിയില്ല എന്നാണ് സ്റ്റുവർട്ട് പറയുന്നത്. എന്നാൽ ജോണി അവിടെ നിന്ന് പോകാൻ നേരത്ത് ആ ക്രിസിന്റെ കയ്യിൽ ഒന്നുകൂടെ പിടിക്കുന്നുണ്ട്.
എന്നാൽ ഇപ്പം അവന് വിഷനൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ സേഫാണ് എന്ന കാര്യം ജോണിക്കിപ്പോൾ മനസ്സിലായി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ക്രിസ് ഇപ്പം അവന്റെ റൂമിലിരിക്കുകയാണ്. ഈ സമയത്താണ് അവന്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. നീ എന്ത് ഇതുവരെയായിട്ട് റെഡി ആയില്ലേ, നമുക്ക് ഹോക്കി കളിക്കാൻ പോണ്ടേ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതേക്കുന്ന ക്രിസ് പറയുന്നത്, ജോണി പറയുന്നത് നിങ്ങൾ കേട്ടല്ലേ, ഇത് അപകടമാണ്, ഞാൻ എന്തായാലും വരുന്നില്ല എന്നാണ് അവൻ പറയുന്നത്. അതേക്കുന്ന സ്റ്റുവർട്ട് ആണെങ്കിൽ വളരെ ദേഷ്യത്തിലാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ചില സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ജോണി ഇപ്പം അവന്റെ വീട്ടിലേക്ക് വരാണ്. ഈ സമയത്താണ് അവൻ ഇന്നത്തെ പത്രം കാണുന്നത്. അതിലെ ഫ്രണ്ട് പേജിലെ വാർത്ത രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ച കാര്യമാണ്. അത് കണ്ടതും അവൻ വേഗം ക്രിസിന്റെ വീട്ടിലേക്ക് വിളിച്ചു. ഈ സമയം സ്റ്റുവർട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അയാൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അതുകൊണ്ട് ഫോൺ ബെല്ലടിക്കുമ്പം അയാളത് എടുക്കുന്നില്ല. എന്നാൽ ഈ സമയത്താണ് ക്രിസ് വന്നിട്ട് ആ ഫോൺ എടുക്കുന്നത്. ക്രിസിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പം ജോണി ഒന്നും സംസാരിക്കുന്നില്ല. കാരണം അവനൊരു കുഴപ്പം പറ്റിയിട്ടില്ല എന്ന കാര്യം ജോണിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞു. ഇപ്പം ആ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങിന്റെ കലാശക്കൊട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അവിടെ കൂടിയിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ സാറയെ കാണാൻ പറ്റും എന്ന കാര്യം ജോണിക്കറിയാം. അതുകൊണ്ട് തന്നെ അവളെ കാണാൻ വേണ്ടി അവൻ ആൾക്കാരുടെ ഇടയിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്താണ് ആ സ്റ്റിൽസൺ അങ്ങോട്ട് വരുന്നത്. അയാളിപ്പോൾ അവിടെ നിൽക്കുന്ന ഓരോരോ ആൾക്കാർക്കും ഇങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് ഇങ്ങനെ നടന്നു വരുന്നത്. അങ്ങനെ അവസാനം അയാളിപ്പോൾ ജോണിയുടെ അടുത്തെത്തി. ജോണിക്ക് അയാൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. എന്നാൽ ഈ സമയത്താണ് ജോണിക്കൊരു വിഷൻ വരുന്നത്. ആ വിഷനിൽ അവൻ കാണുന്നത് ഭാവിയിൽ ഈ സ്റ്റിൽസൺ അമേരിക്കൻ പ്രസിഡന്റായി. അതിനെ തുടർന്ന് ഇയാൾ ഏതോ ഒരു രാജ്യത്തിന് നേരെ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് പ്ലാൻ ചെയ്യുകയാണ്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പൊക്കെ അയാൾ നടത്തി. ഇത്രയും കാര്യങ്ങളാണ് അവൻ ആ വിഷനിൽ കാണുന്നത്. അപ്പൊ ഇയാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഈ നാടിന് അപകടമാണ് എന്ന കാര്യം ജോണിക്ക് മനസ്സിലായി. അങ്ങനെ ഈ സംഭവത്തിന് ശേഷം ജോണി ഇപ്പോൾ അവന്റെ ഡോക്ടർ അങ്ങോട്ട് വിളിച്ചു വരുത്തി. എന്നിട്ട് അവനിപ്പം സാമിന്റെ അടുത്ത് ആ കുട്ടികൾ മരിച്ച കാര്യം പറയാണ്. അതിൽ നിന്നും അപ്പൊ ഇവന് ഫ്യൂച്ചർ കാണാൻ മാത്രമല്ല ഫ്യൂച്ചറിൽ മാറ്റം വരുത്താനുള്ള കഴിവുണ്ട് എന്ന കാര്യം സാമിന് മനസ്സിലായി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജോണി ഒരു ക്വസ്റ്റ്യൻ അയാളുടെ അടുത്ത് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഹിറ്റ്ലറെ കൊല്ലാൻ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ അയാളെ കൊല്ലുമായിരുന്നോ എന്നാണ് അവന്റെ ചോദ്യം. അതേക്കുന്ന ഡോക്ടർ പറയുന്നത്, നിനക്കറിയാലോ ഞാനൊരു ഡോക്ടറാണ്, ആൾക്കാരെ കൊല്ലാനല്ല ആൾക്കാരെ രക്ഷിക്കുക, അതാണ് എൻ്റെ ഡ്യൂട്ടി. പക്ഷെ ഹിറ്റ്ലറുടെ കാര്യമായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ അയാളെ കൊല്ലും എന്നാണ് ഡോക്ടർ പറയുന്നത്. അയാൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പം അവനിപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അതായത് ഉടനെ തന്നെ ആ സ്റ്റിൽസനെ കൊന്നു കളയണം. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം അവനൊരു തോക്കൊക്കെ സംഘടിപ്പിച്ചു. എന്നിട്ട് രാത്രിയാവുമ്പം നാളെ സ്റ്റിൽസന്റെ ഒരു മീറ്റിംഗ് നടക്കുന്ന ഒരു ബിൽഡിങ്ങിന് മുകളിലേക്ക് ചെന്നു. എന്നിട്ട് അവൻ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സ്റ്റിൽസണും അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ആ മീറ്റിങ്ങിന് വേണ്ടി ആ ഹാളിലേക്ക് വന്നു. ആ കൂട്ടത്തിൽ സാറയുണ്ടായിരുന്നു. അവളുടെ കുഞ്ഞിനെയും കൊണ്ടാണ് അവൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ പ്രസംഗത്തിന് വേണ്ടി സ്റ്റിൽസൺ അവിടുത്തെ സ്റ്റേജിലേക്ക് കയറാണ്. അയാളുടെ പുറകിലായിട്ടാണ് സാറയും കുഞ്ഞും നിൽക്കുന്നത്. അയാളിപ്പോൾ ആ പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് ജോണി എഴുന്നേറ്റ് അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. പക്ഷെ അത് അയാളുടെ ദേഹത്തല്ല കൊള്ളുന്നത്. ഇപ്പം അവൻ ഷൂട്ട് ചെയ്ത് കണ്ടതും ആ സ്റ്റിൽസൺ വേഗം സാറയുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ മേടിക്കുകയാണ്. എന്നിട്ട് അയാളിപ്പോൾ ആ കുഞ്ഞിനെ പൊക്കി പിടിച്ചു. അത് കാരണം ജോണിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയം ഇതെല്ലാം അവിടെയുള്ളൊരു പത്രക്കാരൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ സാറ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് കുഞ്ഞിനെ അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചു. ഈ ഒരു അവസരത്തിൽ ജോണി ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും അപ്പോഴേക്കും സോണി അവനെ ഷൂട്ട് ചെയ്തു. അതവന്റെ കയ്യിലാണ് കൊള്ളുന്നത്. അതോടുകൂടെ അവന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് തെറിച്ചു പോയി. മാത്രമല്ല ആ സോണി പിന്നെയും ഷൂട്ട് ചെയ്തു. അത് കറക്റ്റായിട്ട് അവന്റെ ദേഹത്താണ് കൊള്ളുന്നത്. അതോടുകൂടെ ജോണി താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ അവൻ താഴേക്ക് വീണ് കഴിയുമ്പം ആ സ്റ്റിൽസൺ അവന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് അയാളിപ്പോൾ അവനോട് വല്ലാണ്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. നീ ആരാണ്, ആരാണ് നിന്നെ അയച്ചത് എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്.
എന്നാൽ ഈ സമയം ജോണി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലൊന്ന് പിടിച്ചു. അതോടുകൂടെ അവൻ പിന്നെ ഒരു വിഷം കാണാണ്. ആ വിഷനിലുണ്ടായിരുന്നത് സ്റ്റിൽസൺ ഒരു തോക്കെടുക്കുന്നതാണ്. ആ ടേബിളിലായിട്ട് അവിടെ ഒരു മാസിക വെച്ചിട്ടുണ്ട്. ആ മാസികയിലെ ഫ്രണ്ട് പേജിലെ ചിത്രം അവൻ ആ കുഞ്ഞിനെ പൊക്കി പിടിച്ചിരിക്കുന്നതാണ്. മാത്രമല്ല ഇനി സ്റ്റിൽസന് രാഷ്ട്രീയത്തിൽ ഭാവിയില്ല എന്നും കൂടെ അതിൽ എഴുതിയിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് സ്റ്റിൽസൺ സ്വയം വെടിവെച്ച് മരിക്കുകയാണ്. ഈ ഒരു വിഷനാണ് ജോണി ഇപ്പൊ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര സന്തോഷമായി. അവനിപ്പോ സ്റ്റിൽസന്റെ അടുത്ത് പറയുന്നത് ഇതോടുകൂടെ നീ തീർന്നു എന്നാണ്. അതേക്കുന്ന സ്റ്റിൽസൺ ആണെങ്കിൽ വളരെ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. ഈ സമയത്താണ് സാറ ഇങ്ങോട്ട് വരുന്നത്. ജോണിയുടെ അവസ്ഥ കാണുമ്പം അവൾ വേഗം ചെന്നിട്ട് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ജോണി മരിച്ചു കഴിഞ്ഞിരുന്നു. അത് കണ്ട് ഉറക്കെ കരയാൻ മാത്രമേ അവളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. ഇവിടെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.